ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങൾ കിച്ചൂട്ടനെ കൂട്ടാതെ ഞാനും ആദൂട്ടനും കൂടെ ഒരു ട്രിപ്പ് പോവുക കേട്ടോ. അവനെ കൂട്ടാത്തതല്ല, അവൻ വരാത്തതാണ്. രാവിലെ തന്നെ ദീപിച്ചേട്ടൻ്റെ ഓട്ടോയിലാണ് ഞങ്ങൾ ബസ്സുള്ള സ്ഥലത്തോട്ട് പോയത്. ഞങ്ങൾ എത്തിയപ്പോഴും ബസ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓ, എവിടേക്കാണ് പോകുന്നത് പറഞ്ഞില്ല അല്ലേ. ഇന്ന് ഞങ്ങളെല്ലാവരും കൂടെ നമ്മുടെ സ്വന്തം പ്രതിഭാ ക്ലബിൽ നിന്ന് ഊട്ടിക്ക് ടൂറ് പോവുകയാണ്. ഞാൻ കയറിയപ്പോഴേ വീഡിയോ എടുക്കൽ തുടങ്ങി കേട്ടോ. ആദൂട്ടൻ അമ്മൂക്കുട്ടീൻ്റെ അടുത്തായിരുന്നേ. അപ്പോൾ എല്ലാവരും കളിയാക്കാം കേട്ടോ, കയറിയപ്പോഴേ വീഡിയോ എടുക്കൽ തുടങ്ങിയെന്ന് പറഞ്ഞിട്ട്. അപ്പം എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഇച്ചിരി വൈകി പോയായിരുന്നേ, അപ്പം വേഗം തന്നെ യാത്ര പുറപ്പെട്ടു കേട്ടോ. ഇതാട്ടോ സുശാന്തേട്ടൻ. ഇവരൊരു മൂന്നാല് പേരുണ്ട്. ഇവരാണ് ഞങ്ങൾ ഇത്രയും പെൺപടകളെ നയിച്ചുകൊണ്ട് പോകുന്നത് കേട്ടോ. കുറേ കുട്ടിപ്പട്ടാളംസും ഉണ്ടേ. ഞങ്ങളെ കണ്ടില്ല ഞങ്ങളെ കണ്ടില്ല പറഞ്ഞ എല്ലാവരും പരാതി പറച്ചിലാണ്. അപ്പം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എല്ലാവരെയും അങ്ങ് എടുത്തു കേട്ടോ. എന്തെങ്കിലും വീഡിയോയിൽ പറയണമെന്നൊക്കെ ഷിബി ചേച്ചിയൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ആദൂട്ടം പിന്നെ ഒരേ കളിയിലാണ്. പാട്ട് തുടങ്ങിയപ്പോഴേനും നമ്മൾ ആദൂട്ടൻ ഡാൻസൊക്കെ തുടങ്ങി കേട്ടോ. ആദ്യം ഒന്ന് പേടിയായിട്ടോ, ഭയങ്കര സൗണ്ടൊക്കെ ആയതുകൊണ്ട് ആദ്യം ഒന്ന് കരയൊക്കെ ചെയ്തേ. ഇത് നമ്മളെ ഡ്രൈവർ ചേട്ടനാണ്. എല്ലാവരും നമ്മളടുത്തൊക്കെ ഉള്ളവരൊക്കെ തന്നെയാണ്. എന്തെങ്കിൽ പോലും എല്ലാവരും ഒന്ന് പരിചയപ്പെടുകയൊക്കെ ചെയ്തു കേട്ടോ. നന്നായി ഡീറ്റെയിൽ ആയിട്ട് പരസ്പരം അറിയുന്നവരൊക്കെ ആണെങ്കിൽ പോലും ഇങ്ങനെ ഒരു യാത്രയൊക്കെ ചെയ്യുമ്പോഴല്ലേ എല്ലാവരും ഭയങ്കര കൂടുതലായിട്ട് അടുക്കാൻ, എല്ലാവരോടും കൂടുതലായിട്ട് അടുക്കാനൊക്കെ നമുക്ക് പറ്റുക. അങ്ങനെ പിന്നെ ഡാൻസ് പാട്ടുകൾ എല്ലാം തുടങ്ങി കേട്ടോ. ഞങ്ങൾ പിന്നെ ഒരേ കളിയാണ്. പാട്ട് വെച്ചാൽ പിന്നെ നമ്മൾ ഡാൻസിങ് മൂഡികളാണല്ലോ. അതൂട്ടനാണ് ഇതിൻ്റെ ഹൈലൈറ്റ് താരം. പമ്പ ഡാൻസ് ആട്ടോ. ആദൂട്ടൻ എന്തൊക്കെയോ എക്സ്പ്രഷനൊക്കെ ഇടുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആദൂട്ടൻ എല്ലാവരുടെ അടുത്തും പോകുന്നൊക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങളെല്ലാവരും എണീച്ചു കേട്ടോ. എല്ലാവരും തന്നെ പാട്ടൊക്കെ വെച്ചൊരു ആ ഡാൻസിങ് മൂഡിലോട്ട് എല്ലാവരും തന്നെ പയ്യെ പയ്യെ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാനും തുടങ്ങി കേട്ടോ എല്ലാവരെയും കൂടെ ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട്.
നിന്നെ കാണാൻ എന്തൊരു ചന്താടേ, നിന്നെ കാണാൻ എന്തൊരു ചന്താടേ, ആയിട്ടമ്പോളല്ലേടി നിന്നെ ഞാൻ
ആദൂട്ടൻ എല്ലാവരുടെ അടുത്തും മാറി മാറി നിൽക്കലാണ്. അങ്ങനെ ഞങ്ങളെ പാട്ടും ഡാൻസുകളൊക്കെ കഴിഞ്ഞ് ഏകദേശം നമ്മൾ കാപ്പിയൊക്കെ കുടിക്കാനുള്ള ഒരു ചായ കുടിക്കാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരു നല്ല സ്ഥലം നോക്കി ഡ്രൈവർ വണ്ടിയൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നേ. രാവിലത്തേക്കുള്ള കാപ്പിയും ഉച്ചത്തേക്കുള്ള ഫുഡൊക്കെ നമ്മൾ അവിടെ നിന്ന് തന്നെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരുമായിരുന്നു കേട്ടോ. ഏത് നമ്മളെ നാട്ടിൽ നിന്ന് തന്നെ ഫുഡ് ഉണ്ടാക്കുന്ന ഒരു സ്ഥലത്തുനിന്ന് ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരുവാണ് ചെയ്തത്. കുടിക്കാനും കൈ കഴുകാനും ഒക്കെ ഉള്ള വെള്ളം അടക്കം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പ്ലേറ്റ്, ഗ്ലാസ് അങ്ങനെ എല്ലാം കൊണ്ടുവന്നു. ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ സ്കൂളിൽ നിന്ന് ഫുഡൊക്കെ വാങ്ങുന്നവരെ ലൈൻ ലൈനായി നിന്ന് അവിടെ ഇവിടെയൊക്കെയായി നിന്നു ഇരുന്നൊക്കെ രാവിലത്തെ ഫുഡ് കഴിച്ചു കേട്ടോ. അങ്ങനെ ആ കാര്യത്തിലൊരു തീരുമാനമായി. ഇനി ആരും വിശന്ന് യാത്ര പോകണ്ടല്ലോ. ഞാൻ അത് ഇട്ടനെ കൊണ്ടൊരു മതിലിൻ്റെ സൈഡിലാണ് നിന്ന്. അങ്ങനെയാകുമ്പോൾ അവിടുന്ന് വാരി കൊടുക്കാനും സുഖമാണല്ലോ. അങ്ങനെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചേ. അതിൻ്റെ ഇടയിൽ എല്ലാവരോടും വർത്താനമൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
പിന്നെ നമ്മളെ യാത്ര തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെയാണ്. ഏകദേശം ബോർഡുകളുടെ എഴുത്തൊക്കെ മാറിയപ്പോൾ മനസ്സിലായി ഏകദേശം അവിടെയൊക്കെ എവിടേക്കോ എത്തിയിട്ടുണ്ട് എന്നൊക്കെ കേട്ടോ. അങ്ങനെ നമ്മൾ പൈൻ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെയാട്ടോ പോകുന്നത്. അത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാട്ടോ. അതിങ്ങനെ ഇരിക്കുന്ന നിൽക്കുന്ന കാണാൻ, മരങ്ങൾ നിൽക്കുന്ന കാണാൻ തന്നെ. പിന്നെ അവിടുത്തെ പ്രകൃതിക്ക് പോലും ആകാശത്തിന് പോലും ഒരു പ്രത്യേക ഭംഗികളുണ്ട് കേട്ടോ. നമ്മൾ ആകാശത്തിനൊക്കെ ഓരോ സമയത്ത് ഓരോരോരോ നല്ല നല്ല ഭംഗിയാണ് കാണാൻ. നമ്മളിങ്ങനെ ആ പ്രകൃതിയുടെ സൗന്ദര്യം തന്നെ ആസ്വദിച്ചിരുന്നു പോകുകയെ. നമ്മൾ ആദ്യൂട്ടം പിന്നെയും ഉറങ്ങിപ്പോയി കേട്ടോ. ഇവിടെ അത്യാവശ്യം നമ്മളെ നാട്ടിലെ പോലെ തന്നെ തേയില കൃഷിയൊക്കെ കാണുന്നുണ്ട്. ഏകദേശം കുറേ സ്ഥലങ്ങളിലൊക്കെ തേയില കൃഷികൾ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ വരുന്ന വഴിക്ക്. പക്ഷെ ഇവിടുത്തെ വീടുകളൊക്കെ ഇങ്ങനെ അടുത്തടുത്ത് കാണാൻ നമുക്ക് നല്ല രസമുണ്ട്. പക്ഷെ അവരുടെ ഓരോ ബുദ്ധിമുട്ടുകളൊക്കെ അവിടെ നിൽക്കുമ്പോഴല്ലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. തൊട്ടടുത്തടുത്ത് മുറ്റത്ത് മുറ്റത്തല്ലേ വീടുകളും എല്ലാം. നമുക്ക് കാണുമ്പോൾ നല്ല ഭംഗിയും നല്ല രസമൊക്കെ ഉണ്ട്. പിന്നെ കുറേ ക്യാരറ്റ്, ബീട്രൂട്ട് അങ്ങനത്തെ കൃഷിത്തോട്ടങ്ങൾ ഇവിടെ ചെറുതും വലുതുമായിട്ട് കുറേ കുറേ അങ്ങനത്തെ കൃഷിത്തോട്ടങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ വരുന്ന വഴിക്ക്. ഇപ്പം ആകാശത്തിനൊക്കെ ഒരു ഇരുളിമ കയറിയിട്ടുണ്ടായിരുന്നേ. ആദ്യം നല്ല തെളിഞ്ഞിട്ടൊക്കെയാണെങ്കിൽ ഇപ്പം ചെറിയൊരു ഇരുട്ട് പോലെയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പ്രകൃതിയുടെ സന്തോഷങ്ങളും സങ്കടങ്ങളൊക്കെ കണ്ട് കണ്ട് ഞങ്ങൾ യാത്ര തുടരുകയാണ്. ഏകദേശം നമ്മളവിടെ എത്താനായി എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഞാനും ആദ്യമായിട്ടാണ് ഊട്ടിയിലോട്ട് പോകുന്നത്. ഒരു നദിക്കരയിലൂടെയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഞാൻ പിന്നെ എന്നെ കാണിച്ചേക്കെ എൻ്റെ കുറച്ച് പ്രഹസനങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. വെയിലുണ്ടെങ്കിൽ പോലും പക്ഷേ നമ്മളവിടെ ഈ വെയിലിനൊക്കെ നല്ല ചൂടായിരിക്കില്ലേ. ഇവിടെ അത്യാവശ്യം തണുപ്പ്, നല്ല തണുപ്പായിരുന്നു. പിന്നെയും നമ്മൾ ഡാൻസിലോട്ട് കടന്നു കേട്ടോ. സ്ഥലങ്ങളൊന്നും കണ്ടില്ലെങ്കിൽ പോലും നമുക്ക് ഡാൻസ്, നമ്മളെ പാട്ടിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എപ്പോഴും ഒരു ഡാൻസ് നമ്മളെ ഹൈലൈറ്റ് ആണല്ലോ. എനിക്കൊന്നും കളിക്കാൻ കൂടി അറിയില്ല കേട്ടോ. പക്ഷേ എല്ലാവരും കൂടി ചേരുമ്പോൾ ഒരു രസമല്ലേ. അതാ പിന്നെയും കുറച്ച് തേയിലത്തോട്ടങ്ങളാണ്. ഇനി നമുക്ക് കുറച്ച് ആക്ഷൻ സോങ് കണ്ടാലോ. പാട്ടിനൊത്ത് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ രണ്ടുപേര്. അവരുടെ ആക്ഷൻ സോങ് ഒക്കെ കഴിഞ്ഞപ്പോഴേനും നമ്മൾ നമ്മളെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനിൽ എത്തിപ്പെട്ടിട്ടുണ്ട്. ഇതൊരു വ്യൂ പോയിന്റ് ആണ്. ഇവിടെ നിന്ന് കാണുമ്പോഴേ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു കുന്ന് പോലത്തെ ഒരു സ്ഥലമാണ്. അതിൻ്റെ ഏറ്റവും ടോപ്പിലെത്തണം നമ്മൾ കേട്ടോ. പിന്നെ നമ്മൾ വണ്ടിയൊക്കെ പാർക്കിങ്ങിലൊക്കെ നിർത്തി എല്ലാവരും ഇറങ്ങി കേട്ടോ. അതുട്ടന് ഉറക്കത്തിലായിരുന്നു, പക്ഷെ കക്ഷി ഇപ്പോൾ ഒന്ന് എണീച്ചിട്ടുണ്ട്. ഇവിടെ ഇറങ്ങിയപ്പോഴേനും അത്ര വലിയ തണുപ്പൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ കുറേ സവാരിക്ക് വേണ്ടിയിട്ട് കുതിരകളൊക്കെ കുറേ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിർത്തിയിട്ടിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഇറങ്ങി അവിടേക്ക് നടക്കാം കേട്ടോ. കുറച്ച് ദൂരം നടക്കാനുണ്ട്. വെൻലോക്ക് ഡൗൺ നാച്ചുറൽ ട്രെയിൽ അങ്ങനെ കേട്ടോ അതിന് പറയുന്നത്. അവിടെ ഒരു ബോർഡ് കണ്ടിട്ട് ഞാൻ വായിച്ചതാട്ടോ. ഇത് തമിഴ്നാട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ളതാണ്.
അങ്ങനെ അവിടേക്ക് പോകാൻ വേണ്ടി ഒരു വഴി പോലെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. രണ്ട് സൈഡിലും കയറൊക്കെ കെട്ടി ഒരു വഴി പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കയറിൽ ഇച്ചിരി ടാസ്ക്കാണ്, പിന്നെ വളഞ്ഞ് തിരിഞ്ഞ് ഇങ്ങനെയുള്ള വഴി ആയതുകൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ ഞങ്ങൾ താഴ്ന്ന് കുറച്ച് തിന്നാനൊക്കെ അതും ഇതൊക്കെ മേടിച്ച് എല്ലാവരും കൂടെ മേലോട്ട് നടന്നു കേട്ടോ. അതുവിട്ടിട്ട് നോക്കുന്നതൊക്കെ ഉണ്ട്. അതുവിട്ടിട്ട് പിന്നെ ഞാൻ സ്വെറ്ററും ഷാളൊക്കെ ഇടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അവന് തണുപ്പ് ചിലപ്പോൾ ഇച്ചിരി ഉണ്ടാവും, നമുക്ക് അത്ര വലിയ തണുപ്പൊന്നും ഇല്ല കേട്ടോ. ഊട്ടിയിലെ തണുപ്പിൻ്റെ ആ ഒരു ഇതിലോട്ട് നമ്മൾ എത്തിയിട്ടില്ല, പക്ഷെ തണുപ്പുണ്ട്. പിന്നെ ഇടയ്ക്കൊക്കെ വെയിലൊക്കെ ഉള്ളതുകൊണ്ട് ആ തണുപ്പ് അത്ര നമുക്ക് ഏൽക്കുന്നില്ല എന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതിൻ്റെ ചുറ്റോട് ചുറ്റും വ്യൂ പോയിൻ്റാണ്. എവിടെ നോക്കിയാലും ഓരോരോരോ പ്രത്യേക പ്രത്യേക ഭംഗികളാണ്. അതിൻ്റെ ആകാശത്തിന് തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ഞാൻ അതായിരുന്നു മെയിനായിട്ട് ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത് അവിടെ നിന്നാണ് നമ്മൾ വണ്ടി നിർത്തിയിട്ടാണ് ഈ മേലോട്ട് കയറി വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ കൊള്ളായിരുന്നു കേട്ടോ, അടിപൊളിയാണ് കാണാൻ കാഴ്ചകളൊക്കെ. കുറേ സ്ഥലത്ത് പൈൻ മരങ്ങൾ, കുറേ ഇപ്പുറത്ത് കുറേ മലകൾ, കൃഷികൾ, പാടങ്ങൾ, എല്ലാം അടിപൊളി. എനിക്കാണെങ്കിൽ ആകാശത്തിൻ്റെ കാഴ്ച കണ്ടിട്ട് മതിയാവുന്നില്ല കേട്ടോ. നല്ല ഭംഗിയാണ്. അതെന്താ അതെങ്ങനെയാണ് പറഞ്ഞ് എനിക്ക് അറിയിക്കേണ്ടതെന്ന് അറിയില്ല, പക്ഷെ നല്ല ഭംഗി. പിന്നെ എല്ലാവരും കൂടെ വന്ന് കുറേ ഫോട്ടോ എടുപ്പില്ല, നമ്മളെല്ലാവരും ഒരു സ്ഥലത്ത് എത്തിപ്പെട്ടു കേട്ടോ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേന്. പിന്നെ അവിടെ ഇവിടെയൊക്കെയായി എല്ലാവരും കൂടെ ഫോട്ടോ എടുക്കലും അവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്ത് കൊടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ക്യാമറമാനൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കുറേ ഫോട്ടോ എടുപ്പും ഡാൻസ് കളിയും എല്ലാമൊക്കെ ആയിരുന്നു കേട്ടോ. ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരെയും വിളിച്ചൊരു സ്ഥലത്ത് ഇരുത്തുവാണ്. ഞാനാണെങ്കിൽ അപ്പം ആദൂട്ടനെ ഫീഡ് ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാനപ്പോൾ അവരുടെ ഒരു ഫോട്ടോയൊക്കെ എടുത്തു കേട്ടോ. അങ്ങനെ ഞാനും അവരുടെ കൂടെ പോയി ഫോട്ടോ എടുക്കാൻ കൂടി കേട്ടോ. അപ്പത്തേന് ആദൂട്ടൻ ഉറങ്ങിയായിരുന്നേ. അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് പോകുകയാണ്.
ഇതിൻ്റെ അടുത്ത ഭാഗമായിട്ട് ഞങ്ങൾ വരുന്നുണ്ട്. Tata, bye bye, take care.